നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ കേസാണ് ISRO charcase. K Karunakaran എന്ന ശക്തനായ നേതാവിനെ വീഴ്ത്താൻ കോൺഗ്രസിലെ ഒരു വിഭാഗങ്ങൾ അവസരമായി ഉപയോഗിക്കുകയായിരുന്നു ഈ കേസ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക നിരാശയിൽ നിന്ന് പിറവിയെടുത്ത കേസാണിതെന്നാണ് അക്കാലത്ത് ചാരക്കേസ് മലയാള മനോരമയ്ക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തുന്നത്. സജീവ മാധ്യമപ്രവർത്തന രംഗത്ത് നിന്ന് പിൻവാങ്ങിയ ശേഷം ജോൺ മുണ്ടക്കയം രചിച്ച പുസ്തകം നാളെ പ്രകാശനം ചെയ്യും. ISRO ചാരക്കേസിന്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന പുസ്തകമാണ് ചാരം. ചാരക്കേസിന്റെ പിറവിയെക്കുറിച്ച് നിർണായക വെളിപ്പെടുത്തൽ പുസ്തകത്തിൽ ഉൾപ്പെടും. ISRO മുൻ ചെയർമാൻ ജി മാധവൻ നായർ പ്രകാശനം ചെയ്യുന്ന ജോൺ മുണ്ടക്കയത്തിന്റെ ചാരം മുൻ DGP Raman Srivastava ആദ്യ പ്രതി ഏറ്റുവാങ്ങും. അക്കാലത്ത് കേസിലെ വിവാദ നായകനായിരുന്നു രമൺ ശ്രീവാസ്തവ. മുൻ അംബാസിഡർ TP Sreenivasan അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. ISRO മുൻ ശാസ്ത്രജ്ഞൻ nambinarayanan ചടങ്ങിൽ സംബന്ധിക്കും. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക നിരാശയിൽ നിന്ന് ഉടലെടുത്ത കേസ് പല ഘട്ടങ്ങളിൽ IB മുതൽ രാഷ്ട്രീയക്കാർ വരെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി എങ്ങനെ ഉപയോഗിച്ച് ചാരക്കേസാക്കി വളർത്തിയെന്ന് ചാരം പുസ്തകത്തിൽ പറയുന്നു. പിൽക്കാലത്ത് വെള്ളരിപ്രാവുകൾ ചമഞ്ഞ ദേശാഭിമാനിയാണ് അക്കാലത്ത് ചാരക്കേസ് ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ദേശാഭിമാനിയും തനിനിറവുമാണ് ചാരക്കേസ് ആദ്യം റിപ്പോർട്ട് ചെയ്തതെന്ന് ജോൺ മുണ്ടക്കയം തന്റെ പുസ്തകത്തിൽ പറയുന്നു. ചാരക്കേസിൽ CBI കുറ്റവിമുക്തരാക്കിയ പ്രതികളെ വീണ്ടും കുറ്റവാളികളാക്കാനും ജയിലിലടയ്ക്കാനും നീക്കം നടത്തിയത് ഇടത് സർക്കാരാണ്. 2 പതിറ്റാണ്ടിനു ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോൾ അതേ നമ്പി നാരായണനെ ലക്ഷങ്ങൾ പ്രതിഫലം നൽകി ആദരിച്ചതും ഇടത് സർക്കാർ തന്നെയായിരുന്നു. ചാരക്കേസ് രൂപം കൊണ്ടതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഇല്ലെങ്കിലും രമൺ ശ്രീവാസ്തവയെ ചാരക്കേസിൽപ്പെടുത്തി കരുണാകരൻ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ പ്രതിപക്ഷവും കോൺഗ്രസിലെ ഒരു വിഭാഗവും പങ്കാളികളായിരുന്നുവെന്നും എഴുത്തുകാരൻ പറഞ്ഞു വെക്കുന്നു. ചിലരുടെ മസ്തിഷ്കത്തിൽ ഊടും പാവും നൽകിയ ചാരക്കേസിൽ ഒരു ഘട്ടത്തിൽ രമൺ ശ്രീവാസ്തവയെ കരുവാക്കി കരുണാകരനെ കുടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. മറ്റൊരു IG-യെ രക്ഷിക്കുന്നതിന് വേണ്ടി കേസുമായി ഒരു ബന്ധവുമില്ലാത്ത തന്നെ എങ്ങനെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചുവെന്ന് ഗ്രന്ഥകർത്താവിനോട് IG Raman Srivastava പറഞ്ഞത് പുസ്തകത്തിലെ പുതിയ വെളിപ്പെടുത്തലാണ്. ചാരക്കേസിൽ മറിയം റഷീദയ്ക്ക് വേണ്ടി ശുപാർശ നടത്തിയ മറ്റൊരു IPS ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ അന്ന് മധ്യമേഖല IG ആയിരുന്ന രമൺ ശ്രീവാസ്തവയെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിന്റെ പിന്നാമ്പുറ കഥകൾ പുസ്തകത്തിൽ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ചാരക്കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് രഹസ്യമായി വിവരങ്ങൾ ശേഖരിക്കാൻ CBIയുടെ ഒരു ഉദ്യോഗസ്ഥൻ പത്രലേഖകന്റെ വേഷത്തിൽ നഗരത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലെത്തിയത് ഉൾപ്പെടെ നിരവധി നാടകീയ സംഭവങ്ങളും പുസ്തകത്തിലുണ്ട്. മറിയം റഷീദയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മാലിയിലെ ദിവേഗി ഭാഷയിലുള്ള ഡയറി കുറിപ്പുകളിൽ നിന്ന് കുടത്തിൽ നിന്ന് ഭൂതത്തെ എന്ന പോലെ എങ്ങനെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ ഒരു രാജ്യാന്തര ചാരശൃംഖലയുടെ കഥ മെനഞ്ഞെടുത്തു എന്നതാണ് പുസ്തകം ചൂണ്ടിക്കാട്ടുന്നത്. മറിയവും ഫൗസിയും ഉൾപ്പെടെ പ്രതികളെ ചാരക്കഥയിലെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർ അവരെ എങ്ങനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചുവെന്നും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി മൊഴികൾ ഉണ്ടാക്കിയെന്നും പുസ്തകം വിശകലനം ചെയ്യുന്നു. IBയുടെ ചോദ്യം ചെയ്യലിൽ മറിയവും ഫൗസിയും നൽകിയതായി പറയുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് CB മാത്യൂസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ISRO ശാസ്ത്രജ്ഞന്മാരായ നമ്പി നാരായണനെയും ശശികുമാറിനെയും അറസ്റ്റ് ചെയ്തത്. ആ മൊഴികൾ എങ്ങനെ ഉദ്യോഗസ്ഥർ സൃഷ്ടിച്ചെടുത്തു എന്നതിന്റെ ഞെട്ടിക്കുന്ന കഥകളും ചാരം വിശദീകരിക്കുന്നു. ചാരക്കേസിന്റെ തുടക്കത്തിൽ എങ്ങനെ ഊതിപ്പെരുപ്പിച്ച വാർത്തകളിൽ നിന്ന് മുഖ്യധാര മാധ്യമങ്ങൾ അകന്നു നിന്നു എന്നും ഒടുവിൽ പ്രചാരണത്തിന്റെ സമ്മർദ്ദത്തിൽ വാർത്തകളുടെ കുത്തൊഴുക്കിൽ അവർ എങ്ങനെ വീണുപോയി എന്നും പുസ്തകത്തിലുണ്ട്. ക്രിമിനൽ നിയമത്തിലെ ചട്ടങ്ങൾ എങ്ങനെ പൗരാവകാശ ലംഘനത്തിന് മറയാക്കുന്നു എന്നതിലേക്കും അന്വേഷണ ഏജൻസികൾക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും എങ്ങനെ വഴിതെറ്റുന്നു എന്നതിലേക്കും ഈ പുസ്തകം വെളിച്ചം വീശുന്നുണ്ട്.
കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഉദയവും ചരിത്രവും പുസ്തകത്തിന്റെ ഭാഗമാണ്. അന്വേഷണ ഏജൻസികളായ IB, CBI എന്നിവയുടെ അധികാരവ്യാപ്തിയും പരിമിതികളും രേഖകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നു. മറിയം റഷീദയുടെ പ്രതിരൂപമായി IB കണ്ട ഒന്നാം ലോക മഹായുദ്ധകാലത്തെ ചാരസുന്ദരി മാതാഹരിയുടെ ജീവിതകഥയും അവരുടെയും മറിയത്തിന്റെ ജീവിതവുമായിട്ടുള്ള താരതമ്യവും ഇതിൽ രസകരമായി പ്രതിപാദിക്കുന്നു. മാധ്യമപ്രവർത്തകനും സിനിമാ സംവിധായകനുമായ പ്രജേഷ് സെൻ എഴുതിയ നമ്പി നാരായണന്റെ ആത്മകഥയടക്കം ചാരക്കേസിനെ കുറിച്ച് പുസ്തകങ്ങൾ പലതും വന്നിട്ടുണ്ട്. എന്നാൽ ഈ കേസ് അക്കാലത്ത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ തന്നെ അതിലെ വീഴ്ചകൾ തുറന്നു പറയുന്നു എന്നതാണ് ജോൺ മുണ്ടക്കയത്തിന്റെ പുസ്തകത്തിന്റെ പ്രത്യേകത. റിപ്പോർട്ടറായി തുടങ്ങി പിന്നീട് മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായി അടുത്ത കാലത്താണ് ജോൺ വിരമിച്ചത്. ടോട്ട് ബുക്സ് ആണ് ചാരത്തിന്റെ പ്രസാധകർ. കേസുമായി ബന്ധപ്പെട്ട് അക്കാലത്ത് പ്രമുഖ പത്രങ്ങളിൽ വന്ന വാർത്തകൾ മുഴുവൻ പുസ്തകത്തിന്റെ അവസാന താളിലെ QR code scan ചെയ്ത് വായിക്കാമെന്ന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.